നമസ്കാരം. ഇന്നലെ വൈകുന്നേരമാണ് ഒരു കൊടും ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പത്തിരുന്നൂറ് പോലീസുകാരുമായി ചേർന്ന് pv anvar MLA arrest ചെയ്യുന്നത്. സത്യത്തിൽ നിലമ്പൂർ MLA ആ വിധത്തിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം ഒരു MLA ആണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് താനൊരു MLA ആണ്, തന്നെ ഈ വിധത്തിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്, തനിക്ക് ഒളിച്ചു കൊടുക്കുവാൻ പറ്റില്ലല്ലോ എന്ന്. ഒരു നോട്ടീസ് കൊടുക്കാമായിരുന്നു, അതല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു വരുത്താമായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്, അറസ്റ്റിനാണ് താങ്കളൊന്ന് വരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ എത്തും. കാര്യം അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരാൾ തന്നെയാണ്. പക്ഷെ അത്തരത്തിൽ അറസ്റ്റ് ചെയ്താൽ പോരാ. PV അൻവറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു വലിയ ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്താലേ അത് പറ്റൂ എന്ന് ഒരുപക്ഷെ പിണറായിയുടെ അജണ്ട ആയിരിക്കണം. നിലമ്പൂർ DFO office അടിച്ചു തകർത്ത കേസിൽ ഒന്നാം പ്രതിയാണ് pv anvar, അഥവാ ഒന്നാം പ്രതിയായി കേസെടുത്തിരിക്കുകയാണ്. സത്യത്തിൽ ഈ വിഷയം നടക്കുന്നത് ഉച്ചയോടുകൂടിയാണ്. ഏതാണ്ട് 12:30 ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുമ്പോൾ പോലീസുകാരെ മർദ്ദിച്ചു എന്നൊക്കെ അവർ പറയുമ്പോൾ FIR ഇടുന്നത് വൈകുന്നേരം 4:30-ക്കാണ്. അതായത് ആ സമയം വരെ ഇതൊരു കേസേ അല്ലായിരുന്നു എന്നതാണ് വസ്തുത. രാവിലെ നടന്ന DFO office അടിച്ചു തകർത്ത കേസിന് പല കാരണങ്ങളുണ്ട്. നിലവിൽ കാട്ടാന ശല്യം വളരെ രൂക്ഷമാണ്. അത് നിരവധി നമുക്കറിയാം, വയനാട്ടില് അതുപോലെ മറ്റു പലയിടങ്ങളിലും കാട്ടാന ശല്യം രൂക്ഷമാണ്. വീട്ടിൽ കയറി കാട്ടാന ചവിട്ടിക്കുന്ന കേസ് വരെ ഉണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു യുവാവും കുട്ടിയുമായി പോകുന്ന സമയത്ത് ആ യുവാവിനെ കാട്ടാന അടിച്ചു കൊന്നു. അതിന്റെ കുട്ടിയെ വലിച്ചെറിഞ്ഞു. ആ വലിച്ചെറിഞ്ഞ കുട്ടിയെ നാട്ടുകാരാണ്, ഓടിക്കൂടിയവരാണ് രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ആ വിധത്തിൽ കാട്ടാന ശല്യം രൂക്ഷമാകുമ്പോൾ സ്വാഭാവികമായും ജനം പ്രതികരിക്കും. ആ യുവാവിന്റെ ശരീരം ആശുപത്രിയിൽ എത്തിച്ചിട്ട് ഇൻക്വസ്റ്റ് നടപടികൾ പിറ്റേന്ന് ഉച്ചയായിട്ടും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും അലസത നടത്തുമ്പോൾ, വനം വകുപ്പ് അത്തരത്തിൽ ഉദാസീനത കാണിക്കുമ്പോൾ, വനം വകുപ്പിന് എന്ത് തോന്നിയസം കാണിക്കാനുള്ള നിയമം പാസാക്കുന്ന പിണറായി വിജയന്റെ ഈ നയത്തിനെതിരെ സ്വാഭാവികമായും pv anvar പ്രതികരിച്ചു. ആ പ്രതികരണത്തിന് മറുപടിയായി ഒരു വടി, ഒരു അടിക്കാൻ, അദ്ദേഹത്തെ അകത്താക്കാൻ ഒരു വടി നോക്കി നടക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു കേസ് ഇവിടെ നടന്നു എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ വൈകുന്നേരം 4:30 മണിയാകുമ്പോൾ വളരെ പെട്ടെന്ന് ഉന്നതങ്ങളിൽ നിന്ന് ആസൂത്രണം ചെയ്തതാണ് PV അൻവറിനെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ആ സമയം വരെ നിലമ്പൂരിലുള്ള ഒരു വ്യക്തിയാണ്. അവിടെ നിന്ന് ഒതായിലെ തന്റെ വീട്ടിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ പോലീസിനെ വളഞ്ഞൊരു ഭീകരനെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട്, ഒരു ആസൂത്രണമുണ്ട്. ആ ആസൂത്രണം തന്നെയാണ് ഇന്ന് pv anvar ജാമ്യത്തിൽ ഇറങ്ങാൻ കാരണമെന്നും നമുക്ക് അറിയാം. കാരണം അവർക്ക് വ്യക്തമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല, വളരെ പെട്ടെന്നാണ്. കാരണം ഒരു സാധാരണ കേസ്, DFO office അടിച്ചു തകർത്ത ഒരു കേസ് 10-35,000 രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. ആ നാശനഷ്ടങ്ങൾക്ക് വേണ്ടി കേസെടുത്ത് അത് അതിന്റെ വഴിക്ക് പോകേണ്ട സ്ഥാനത്ത് PV അൻവറിനെ ഒന്നാം പ്രതിയാക്കി ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ഉന്നതങ്ങളിൽ നിന്ന് വിളിച്ചു വരുമ്പോ 4:30-ക്ക് ശേഷം ഉണ്ടായ കേസാണ് ഇത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ നടന്ന സംഭവത്തിന് 4:30 വരെ PV അൻവറിന്റെ അറസ്റ്റ് എന്നൊരു നാടകമില്ല. അതിനുശേഷമാണ് PV അൻവറിനെ പൂട്ടാൻ പറ്റിയ ഒരവസരമാണ് അറസ്റ്റ് ചെയ്തേക്കാം എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് മനഃപൂർവ്വം അവഹേളിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റിനാക്കം കൂട്ടിയത്. സത്യത്തിൽ ഈ വിധത്തിൽ PV അൻവറിനെ അറസ്റ്റ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? അദ്ദേഹം നിലമ്പൂർ MLA ആണ്. സ്വാഭാവികമായും അദ്ദേഹം അവിടെ ഉണ്ടാകും. ഒരു നോട്ടീസ് കൊടുത്താൽ അദ്ദേഹം ചെല്ലില്ലേ? ജസ്റ്റ് DYSPക്ക് ഒരു ഫോൺ കോൾ ചെയ്താൽ മതിയല്ലോ, താങ്കൾ സ്റ്റേഷനിലൊന്ന് വരണം, താങ്കളെ അറസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ ആ വിധത്തിൽ ആക്ഷേപിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുകയാണ്. അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഉണ്ടായ സംഭവവികാസങ്ങളാണ് സത്യത്തിൽ ആ സംശയങ്ങൾക്കാക്കം കൂട്ടുന്നത്. പോലീസിന്റെ വാദഗതികളെല്ലാം തള്ളി കസ്റ്റഡി അപേക്ഷ, അതാണ് ഏറ്റവും രസം. കസ്റ്റഡി അപേക്ഷ എന്ന് പറയുമ്പോൾ ഇതിന് നിലവിൽ കസ്റ്റഡിയിൽ വാങ്ങേണ്ട ഒരുപാട് പ്രതികൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അവരുടെ ഒന്നും പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുന്നില്ല. ഇവിടെ PV അൻവറിനെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടണം. PV അൻവറിനെ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോലീസിന്റെ വാദഗതികളും മറ്റു വാദഗതികളും എല്ലാം കോടതി ചുരുട്ടി കൊട്ടയിലിടുന്നതാണ് കണ്ടത്. എന്നിട്ടാണ് PV അൻവറിന് ജാമ്യം കൊടുക്കുന്നത്. ഇനി PV anvar പറഞ്ഞതുപോലെ പിണറായി ഒരു അല്പം ഭയപ്പെടേണ്ടി വരും. അതുകൊണ്ടായിരിക്കും ഒരാൾ പുറത്തിറങ്ങുമ്പോ, PV anvar പുറത്തിറങ്ങുമ്പോ ആ PV അൻവറിന്റെ അനുയായികളിൽ രണ്ടാമനായിട്ടുള്ള വഴിക്കടവ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ES Sugu എന്ന പഴയ CPM-കാരനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. PV anvar ജാമ്യത്തിൽ ഇറങ്ങിയതിന്റെ പ്രതികാരം. PV anvar MLAക്ക് ഇപ്പോഴത്തെ ഒരു നിലപാട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഒരു നിലപാടാണ് ഉള്ളത് എന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടിനെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നേരത്തെ ഒരു വിഘടനവാദിയെ പോലെ അല്ലെങ്കിൽ ഒരു വിമർശകനെ പോലെയാണ് പെരുമാറിയെങ്കിൽ ഇന്ന് PV അൻവറിന്റെ ഒരു ജനകീയ മുഖമാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ജനകീയ പ്രശ്നങ്ങളാണ്. ഈ വനം നിയമം സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫോറസ്റ്റർമാരുടെ ഈ നിലപാടുകളെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് സംബന്ധിച്ചുള്ള ഗവൺമെന്റിന്റെ നിലപാടുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ PV അൻവറിനൊപ്പമാണ് എല്ലാവരും എന്ന് നമുക്ക് കാണാം. അപ്പോൾ സ്വാഭാവികമായും PV അൻവറിനെ ഒതുക്കേണ്ട ആവശ്യമുണ്ട്. അതിനാണ് PV anvar ഇറങ്ങിയ ഉടനെ ES സുഗുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പോലീസ് രാഷ്ട്രീയം കളിക്കാൻ പാടില്ല എന്നാണ്. പണ്ടൊന്നും പോലീസ് രാഷ്ട്രീയം കളിക്കില്ല. പണ്ട് കരുണാകരന്റെ കാലത്ത് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കാലത്തൊന്നും, EK നായനാറിന്റെ കാലത്തൊന്നും പോലീസിന് ഇമാതിരിയുള്ള രാഷ്ട്രീയമില്ല. അവിടെ ഭരണകക്ഷിയെന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷമെന്നോ യാതൊരു നോട്ടവുമില്ലാതെ പോലീസിന് കൃത്യമായി അവരുടെ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല ഗതി. ഇന്ന് ഈ പോലീസിനെ ഒരു വഴിക്കാക്കുന്ന നിലപാടുകളാണ് പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ PV അൻവറിനെ അറസ്റ്റ് ചെയ്ത ഈ വഴിവിട്ട നടപടി PV anvar ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആപ്പിലാകുന്നത് പോലീസാണ്. ഇപ്പോ ഈ എസ് സുഗുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവിടെയും കുടുങ്ങുന്നത് പോലീസാണ്. അതായത് പോലീസ് സംവിധാനം രാഷ്ട്രീയത്തിന്, രാഷ്ട്രീയ നേതാക്കൾക്ക് മറ്റുള്ളവർക്ക് അടിപ്പെട്ട് പ്രവർത്തിക്കാതെ കൃത്യമായും നിയമത്തിന് വിധേയമായിക്കൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ്. അത്തരത്തിൽ നിയമത്തിന് വിധേയമായി അത് പ്രവർത്തിക്കേണ്ട സ്ഥാനത്ത് പിണറായിക്ക് വിധേയമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാ കാലവും പിണറായി അവിടെ മുഖ്യമന്ത്രിയായിട്ട് ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഈ ഭരണം CPM-ന്റെ ഭരണവും ഒരുപക്ഷെ എല്ലാ കാലവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സ്വാഭാവികമായും നിയമ നടപടി നേരിടേണ്ടി വരുന്നത്, കോടതി നടപടികൾ നേരിടേണ്ടി വരുന്നത് പെൻഷൻ പറ്റി കഴിയുന്ന പോലീസുകാരനായിരിക്കും എന്നത് ഒരു ഗതികേടാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ മറ്റുള്ളവർ വിളിച്ചു പറയുമ്പോൾ സൗകര്യമില്ല എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കണം. ആർജവമുള്ള പോലീസുകാർ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു പറയുമ്പോൾ അത് നിയമപരമല്ലെങ്കിൽ അത് പറ്റില്ല എന്ന് പറയാനുള്ള അവകാശം പോലീസുകാരനുണ്ട്. ഒരുപക്ഷെ അതിനെ അനുവദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കോടതിയിൽ പോകാം. ഉന്നത ഉദ്യോഗസ്ഥൻ ചെയ്തത് തെറ്റാണെന്ന് തെളിയിച്ചു കഴിയുമ്പോൾ അവർക്ക് പണിഷ്മെന്റ് കിട്ടിക്കോളും. ഇവിടെ ഒരു നിയമ സംവിധാനം ഉണ്ട് എന്നിരിക്കെ ഈ പോലീസുകാർ ഈ തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ ജനങ്ങൾ, സാധാരണക്കാർ അവരുടെ പ്രശ്നം ആരോട് പോയി പറയും, ആരാണ് അവർക്ക് വേണ്ടി ശബ്ദിക്കുക എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്.
Different angles. Don't forget to subscribe and support this channel.